ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. ഇഷ്ടംപോലെ മെറ്റീരിയൽസ് നമുക്ക് പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എല്ലാ ദിവസവും തന്നെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. അപ്പോൾ vardhman ഷോർട്ടാകാതെ നമ്മളിങ്ങനെ അപ്ഡേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് തന്നെ ഒരു വൈറ്റ് ബേസ് കളർ വന്നതിൽ നല്ല കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ്. വൈറ്റ് എത്ര വന്നാലും നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കുമ്പോഴും അറിയാം ഒന്നും കാണില്ല. കാരണം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ കഴിയും. നെക്സ്റ്റും ഒരു അടിപൊളി ഫ്ലോറൽ ഡിസൈൻ, ബേസ് കളർ ഇതിൽ വന്നിട്ടുള്ളത് ഒരു ഡാർക്ക് ഗ്രീനാണ്. പിന്നെ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആദ്യമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് നമ്മൾ ഇന്നും തന്നെ ഇപ്പോൾ വീഡിയോയിൽ കൂടി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനും കളക്ഷൻസ് കാണാനും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സാധിക്കും, നോട്ടിഫിക്കേഷൻ കിട്ടും. അതിൽ ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സ്ഥലം വയനാടാണ്. വയനാട് പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ നല്ലൊരു അടിപൊളി chungidi ഡിസൈനാണ്. ഇതൊക്കെ എപ്പോഴും വരുന്നതാണ്. എത്ര കൊണ്ടുവന്നാലും 2 ദിവസത്തിനുള്ളിൽ സ്റ്റോക്ക് ഔട്ടാകും, അല്ലെങ്കിൽ ഇന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടാകും, അങ്ങനെയാണ്. അപ്പം നാളെ വീഡിയോ കാണുന്നവർ കാറ്റലോഗ് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തലേ ദിവസത്തെ വീഡിയോ പിറ്റേ ദിവസം സ്ക്രീൻഷോട്ട് എടുത്തിടുമ്പോൾ ചിലപ്പോൾ അതിലെ ചില കളറൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഇതൊരു ഡാർക്ക് കളർ ചാർട്ടിൽ വരുന്ന ഒരു കലങ്കാരി ഡിസൈനാണ്. എല്ലാം ഡാർക്ക് കളറാണ്. Coffee brown, red, maroon, dark green, പിന്നെ ലൈറ്റ് ഗ്രീന്, അങ്ങനെയൊക്കെയാണ് അത് കളറ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആണ് കാണാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ടോപ്പും ബോട്ടവും ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണ്. നമ്മളിതും കൊണ്ടൊക്കെ ടോപ്പും ബോട്ടവും ആയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൈറ്റി മെറ്റീരിയൽ ആണെന്നൊന്നും ആരും പറയില്ല. ഞാനിവിടെ എൻ്റെ കസ്റ്റമേഴ്സിന് ഒരുപാട് പേർക്ക് ഇതേപോലെ സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്ക് പാൻറ്റിൻ്റെ ചെറിയ പ്രിൻ്റ് വരുന്നത് ബോട്ടത്തിനാക്കാം. അതിൻ്റെ പീസ് നമുക്ക് കുറച്ച് ബാക്കിയുണ്ടാകും. അത് നമ്മൾ നെക്ക് പോർഷനിൽ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാം, കൈ സ്ലീവിൻ്റെ എൻഡിൽ ചെയ്യാം. അങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺസ് ആണ് ഈ മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കളർ ചാർട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സെറ്റ് ഫുള്ള് വേണമെങ്കിൽ സെറ്റ് ഫുള്ളെന്ന് വോയിസ് ഇടുകയോ ടൈപ്പ് ചെയ്തിടുകയോ വേണം. അല്ല അതിലേതെങ്കിലുമൊക്കെ കളർ ചാർട്ടാണ് വേണ്ടതെങ്കിൽ അത് ടിക്ക് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. 2 വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ തന്നെ 2 നമ്പറിലേക്കും ചെയ്തു. കാരണം 2 നമ്പറിലും ചിലപ്പോഴൊക്കെ 2 പേരാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ 2 നമ്പറിലേക്ക് ഇടുമ്പോൾ രണ്ടുപേരും അതെടുത്ത് വെക്കും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവരുത്.
നിങ്ങൾ ഒരു നമ്പറിലേക്ക് മാത്രം ചെയ്യാം കേട്ടോ. മാക്സിമം നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പിന്നെ റിപ്ലൈ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മാക്സിമം സ്പീഡാക്കിയത് കൊണ്ടാണ് നമുക്കിപ്പോൾ എന്നും വീഡിയോ ഇടാനും പറ്റുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് മെറ്റീരിയൽ തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെട്ടെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് പുതിയ കളക്ഷൻസ് പെട്ടെന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാനും പറ്റുന്നത്. അപ്പോൾ അതിനൊക്കെ നിങ്ങളോടാണ് നന്ദി പറയുന്നത്. സ്പെഷ്യൽ thanks ഉണ്ട് എല്ലാവരോടും നമ്മളെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നതിന്. ഇതും നല്ലൊരു ഫ്ലോറൽ അല്ല, ഒരു ലീഫ് ഡിസൈനാണ്. കളർ ചാർട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള ഇന്നലെ ഇട്ട അജറക്കിൻ്റെ ബോത്ര 290, 320 എല്ലാ കളക്ഷൻസും പ്ലെയിൻ മെറ്റീരിയലും ഒക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. 290-ൻ്റെ അജറക്കിൻ്റെ കളക്ഷനൊക്കെ കുറച്ചും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ കാറ്റലോഗ് നോക്കിയാൽ ഇന്നലത്തെ വീഡിയോയിലുള്ളത് ഇന്ന് സ്ക്രീൻഷോട്ട് എടുത്തിടരുത്, കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. നേരത്തെ കാറ്റലോഗ് കൈവശം ഉണ്ടെങ്കിൽ അത് തന്നെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി, അതിൽ പുതിയത് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.